വസു ചന്ദനം. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എനിക്കും തോന്നി അങ്ങനെ. ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിൽ പിന്നെ കണ്ടതുമില്ല. അന്ന് പിന്നെ കൂടുതൽ ചോദിക്കാനും പറയാനും പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ലല്ലോ. അവളിപ്പോൾ ആകെ ഗ്ലൂമി ആയതുപോലെയുണ്ട്. എന്തുണ്ടെങ്കിലും നിന്നോട് പറയേണ്ടതാണല്ലോ അവള്. അതേക്കുറിച്ച് തന്നെ ആലോചിച്ച് മുഖം ചരിച്ച ശരണിന്റെ മിഴികൾ പൊടുന്നനെ വിടർന്നു. വസു, ദേ ചിഞ്ചു. എതിർദിശയിൽ ശ്രുതിക്കൊപ്പം ഒരൊഴിഞ്ഞ ഭാഗത്തിരിക്കായിരുന്ന ചിഞ്ചുവിനെ ശരൺ വസുവിന് കാണിച്ചു കൊടുത്തു. വസുവിന്റെ മുഖവും പ്രസന്നമായി, വല്ലാത്തൊരു സന്തോഷം വന്ന് നിറയുന്ന പോലെ. നീ എവിടെയായിരുന്നു? എന്താണ് കോളിന് മെസ്സേജിനൊന്നും റെസ്പോണ്ട് ചെയ്യാത്തത്? ഞാൻ ഇന്നലെ ഈവനിങ് ഫ്ലാറ്റിൽ വന്നിരുന്നു. അരികിൽ ചെന്നിരുന്ന വസു തിരക്കി. ഞാൻ തിരക്കിലായിരുന്നു. ചിഞ്ചു ഒന്ന് വല്ലാതെയായി. എങ്കിലും വേഗത്തിൽ പറഞ്ഞൊപ്പിച്ചു. ആന്തു പറ്റി അത്രയും തിരക്കിപ്പെടാൻ? എക്സാം എടുത്തോണ്ടാണോ? സ്റ്റഡി ലീവാ. അപ്പോൾ ഫോൺ കൂടുതൽ യൂസ് ചെയ്യാറില്ല. പിന്നെ പപ്പ ഇന്ന് നൈറ്റ് അബ്രോഡിലേക്ക് പോകും. അതും ചേർന്ന് ബിസിയായിരുന്നു. വസു ഒന്ന് മൂളിയതേയുള്ളൂ. മനഃപൂർവ്വം ഒരു ഒഴിഞ്ഞ മാറ്റമാണെന്ന് വ്യക്തമായിരുന്നു. എങ്കിലും അവൾ നന്നേ അസ്വസ്ഥയായി കാണപ്പെട്ടുകൊണ്ട് വസു കൂടുതൽ ചോദിച്ച് അവളെ പ്രയാസപ്പെടുത്തിയില്ല. അല്പം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി ശാന്തമായി സംസാരിക്കാമെന്ന് തോന്നി അവന്. ചന്ദന? ശരണാണ് ചോദിച്ചത്. അന്ന് ചന്ദനയെ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ മറുപടി ഓർത്തുകൊണ്ടാണ് വസു അതിനുള്ള ഉത്തരം ശ്രവിച്ചത്. ഉം, സുഖമായിട്ടിരിക്കുന്നു, അത്രമാത്രം പറഞ്ഞവൾ. കല്യാണത്തിന് വരാൻ വിലക്കുണ്ടായിരിക്കുമല്ലേ? ശരൺ വീണ്ടും തിരക്കി. ഉം, ഇപ്പൊ വിവാഹം ഉറച്ചെന്നൊരു കാരണം കൂടിയുണ്ട്. വരുന്ന ഇരുപത്തിയേഴിനാ. വസുവിന്റെ നെഞ്ചിരിപ്പൊന്ന് ഉയർന്നു പൊങ്ങി. എങ്കിലും അവൻ സമാധാനിക്കാൻ ശ്രമിച്ചു. ശരണിനൊപ്പം ചിഞ്ചുവിലും വ്യക്തമായിരുന്നു ആ ഹൃദയമിടിപ്പിലുള്ള മാറ്റം. ചന്തുവിനേക്കാളേറെ താൻ വേദനിപ്പിക്കുന്നത് വസുവിനെയാണെന്ന് തോന്നി അവൾക്ക്. അത്രയേറെ സ്നേഹത്തോടെ കരുതലോടെ കുറുമ്പോടെ തന്നെ അനുജത്തി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചവൻ, തെളിനീരുറവ പോലെ ശുദ്ധമായ മനസ്സുള്ളവൻ, ചന്തുവിനെ പോലെ സ്നേഹവും കരുണയും ആവോളമുള്ളവൻ. എന്തിനു വേണ്ടി താൻ ഇവന്റെ ഹൃദയം വിണ്ടുകീറണം? തന്റെ മനസ്സിനും പ്രണയത്തിനും കടലാസ് തുണ്ടിന്റെ വില പോലും നൽകാത്ത സണ്ണിക്ക് വേണ്ടിയോ? അവൾക്ക് ആത്മനിന്ദ തോന്നി. ഈ ലോകത്ത് താൻ അത്രയേറെ വെറുക്കുന്ന ഒരാളായി സണ്ണി മാറിയോ എന്നതവൾ അത്ഭുതത്തോടെ ഓർത്തു. ഒപ്പം ദീർഘമായി ഒന്ന് ശ്വസിച്ചു. വസുവിനോടും ശരണിനോടും താനും സണ്ണിയുമായി ഉണ്ടായ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറയാനൊരുങ്ങവേ പിന്നിൽ നിന്നൊരു വിളിയുയർന്നു. ദേവേട്ടാ. അത്രയേറെ മൃദുലമായൊരു വിളി, പ്രണയം നിറഞ്ഞൊരു വിളി. ചിഞ്ചു അസഹിഷ്ണുതയോടെ ആ ഭാഗത്തേക്ക് മിഴികൾ നീട്ടി. നിറഞ്ഞ ചിരിയോടെ സാന്ദ്ര നിൽപ്പുണ്ടായിരുന്നു അവിടെ. സാന്ദ്രയുടെ ദേവേട്ടാന്നുള്ള ആ വിളിയിൽ കൊരുത്തു നിൽക്കുകയായിരുന്നു ചിഞ്ചുവിന്റെ കാതും മനസ്സും. അതവളെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. ചന്തുവിന്റെ മുഖമുള്ളിൽ നിറഞ്ഞു വന്നു. പ്രണയം നിറച്ച് അത്രയേറെ മൃദുവായി ചന്തു വസുവിനെ വിളിക്കുന്ന ആ വിളിയോർത്തവൾ. ചന്തുവിന് മാത്രം അവകാശപ്പെട്ടതല്ലായിരുന്നു അതപ്പോൾ. സണ്ണി പറഞ്ഞ എത്ര സത്യമാണ്. ഇവരൊക്കെ എത്രയോ വർഷങ്ങളായി കൂടെയുള്ളവരാണ്. താനും ചന്തുവുമാണ് ഇവർക്കിടയിലേക്ക് കടന്നു വന്നത്. പാടില്ലായിരുന്നു, ഒരിക്കലും ആ കടന്നുകയറ്റം പാടില്ലായിരുന്നു. ചിഞ്ചുവിന് അസഹിഷ്ണുത തോന്നി. അവർക്ക് മുന്നിൽ നിന്ന് അകന്നു നിൽക്കാൻ അത്രമേൽ ആഗ്രഹിച്ചു അവൾ. സണ്ണിയുടെ ഫാമിലി സ്റ്റോറി അറിഞ്ഞപ്പോഴും പിന്നീട് സാന്ദ്ര ചെയ്ത അവിവേകമോർത്തുമൊക്കെ സാന്ദ്രയോട് തോന്നിയ അനുകമ്പ പാടെയില്ലാതെയാവുന്നതും അവിടെ വലുതായി മറ്റെന്തോ ഉടലെടുക്കുന്നതും ചിഞ്ചു തിരിച്ചറിഞ്ഞു. ജ്യോതി അന്വേഷിക്കുന്നുണ്ടാവും, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ. അത്രമാത്രം പറഞ്ഞവൾ ശ്രുതിയെയും കൂട്ടി വീടിനകത്തേക്ക് നടന്നു. അപ്പോൾ ജിത്തുവിനരികിൽ നിൽക്കുന്ന സണ്ണിയെ കണ്ടു. ജിത്തുവിനോടും കൂടെയുള്ളവരോടും സംസാരിക്കുന്നുണ്ടെന്നാലും സണ്ണിയുടെ ശ്രദ്ധയത്രയും അവരുടെ ഭാഗത്തേക്ക് മാത്രമായിരുന്നു. അത് മനസ്സിലാക്കിയെന്ന പോൽ പിന്നെ ഒരു വട്ടം പോലും സണ്ണിയെ നോക്കാൻ മുതിർന്നില്ല അവൾ.
ദേവേട്ടനോ? അതേതു വകയിൽ? നീ ഇത്രയും കാലം വസുവേട്ടനല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്, എന്താ പെട്ടെന്നൊരു മാറ്റം? ശരൺ ആ വിളി അത്രയ്ക്ക് ദേഷിച്ചിരുന്നില്ല. എങ്കിലും സാന്ദ്രയുടെ എടുത്തടിച്ച പോലൊന്നും പറയാനും വയ്യ. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ലാത്ത മട്ടിൽ അവൻ ചോദിച്ചു. അത് പിന്നെ ദേവേട്ടാന്നുള്ള വിളിയാണ് ഭംഗി. സാന്ദ്ര നിറഞ്ഞ ചിരിയോടെ തന്നെ പറഞ്ഞു. എന്നാലും വേണ്ട, വസു തന്നെ മതി. എല്ലാവരും അങ്ങനെയല്ലേ വിളിക്കുക. നീ ഇതുവരെ അങ്ങനെ തന്നെയായിരുന്നു, ഇനിയും അത് മതി കേട്ടോ, മാറ്റൊന്നും വേണ്ട. വസു സ്നേഹത്തോടെ നിഷേധിച്ച്. സാന്ദ്രയുടെ മുഖം പൊടുന്നനെ മങ്ങി. എങ്കിലും അവൾ ആ പ്രസന്നത കൈവിടാതിരിക്കാൻ ശ്രദ്ധിച്ചു. ഇന്ന് സ്മാർട്ടായിട്ടുണ്ടല്ലോ, എന്നും ഇങ്ങനെ തന്നെ വേണം കേട്ടോ. ഏതായാലും സണ്ണി നിന്നെ കൊണ്ടുവന്ന നന്നായി, മൈൻഡ് ഫ്രഷാവാൻ നല്ലതാ അല്ലേ ശരൺ? വസു ചോദിച്ചും ശരണാണെന്ന് തലയാട്ടി. എനിക്കും ചേട്ടായിക്കും താല്പര്യമില്ലായിരുന്നു. അമ്മച്ചിക്ക് അപ്പച്ചനെ വിട്ടുവരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എന്നെ ചേട്ടായി ഒപ്പം നിർബന്ധിച്ച് വിട്ടതാ. അത് ശരി, ഞങ്ങൾ ഓരോ തിരക്കിപ്പെട്ടു പോകും, അതുകൊണ്ടാണ് സണ്ണിക്ക് നിന്നെ കൊണ്ടുവരാൻ താല്പര്യമില്ലാത്തത്. വന്ന സ്ഥിതിക്ക് മിസ് ചെയ്യണ്ട. അകത്ത് ജ്യോതിയുടെ അടുത്തേക്കില്ലേ, അവിടെ അവളുടെ ഫ്രണ്ട്സ് ഉണ്ട്. നീ എല്ലാവരോടും പെട്ടെന്ന് കമ്പനിയാവുന്ന ടൈപ്പല്ലേ, എൻജോയ് കേട്ടോ. സാന്ദ്ര ശരിയെന്നർത്ഥത്തിൽ ശിരസ് ചലിപ്പിച്ചു. നിനക്ക് സാന്ദ്രയോട് അല്പം പോലും ദേഷ്യമില്ലേ വസു? സാന്ദ്ര നീങ്ങിയതിനു ശേഷം ശരൺ ചോദിച്ചു. എന്തിനാണെടാ, ഞാൻ അവളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതവൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുന്ന എൻ്റെ വിശ്വാസം എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ദേവേട്ടാന്നുള്ള വിളിപ്പ് ഉണ്ടാവില്ലായിരുന്നു. ആ നേരത്തെ ഒരു കോപം നിന്റെ മുഖത്ത് ഞാൻ കണ്ടിരുന്നു എന്ന് കരുതി അവളോട് ദേഷ്യപ്പെടാൻ പറ്റൂടാ. അന്നേരൊക്കെ സണ്ണിയുടെ മുഖം മനസ്സിൽ വരിക. എന്തുണ്ടായാലും അതവനെ വേദനിപ്പിക്കും. സണ്ണി വരുന്നുണ്ട്, സാന്ദ്ര അകത്തേക്കായി കാണും. ജിത്തുവിന് നിന്നിരിക്കാൻ സമയമില്ല, ആൾക്കാർക്ക് വരാൻ തുടങ്ങി. വാ അങ്ങോട്ട് നീങ്ങാം. സണ്ണി വന്ന് മൂവരും കൂടി തിരക്കുള്ള ഭാഗത്തേക്ക് നടന്നു. കല്യാണ തിരക്കൊഴിയാൻ കാത്തിരിക്കായിരുന്നു വസു. ചിഞ്ചുവിനോട് സംസാരിക്കണം, കാര്യങ്ങൾ ചോദിക്കണം, മനസ്സിലാക്കണം. അവിടെ നിൽക്കുമ്പോഴും ജിത്തുവിനും സണ്ണിക്കും ശരണിനുമൊപ്പം ഓരോ തിരക്കിൽ ഏർപ്പെടുമ്പോഴും വസുവിന്റെ മിഴികൾ ഇടയ്ക്കിടെ ചിഞ്ചുവിനെ തേടിക്കൊണ്ടിരുന്നു. എന്തോ അത്രമേൽ അവൾ അകന്നു പോകുന്ന പോലെ തോന്നിയിരുന്നു അവന്. വൈകുന്നേരം വരെ അവിടെ ചെലവഴിച്ചിട്ടും ചിഞ്ചുവിനെ പിന്നെ ഒന്ന് കണ്ടതുകൂടിയില്ല വസു. ശ്രുതിയെ കണ്ടപ്പോൾ പപ്പ പോകുന്ന കാരണം തിരക്കുണ്ടെന്ന് പറഞ്ഞ് ചിഞ്ചു നേരത്തെ പോയെന്ന് അറിയാൻ കഴിഞ്ഞു. എന്നിട്ടും തന്നോടൊന്നും പറഞ്ഞില്ല. വസു ചിഞ്ചുവിനെ ഫോണിൽ ട്രൈ ചെയ്യാൻ തുടങ്ങി. എന്നാലും നെറ്റ്വർക്ക് പ്രോബ്ലം ആയിരുന്നു. അവിടെ റേഞ്ച് കുറവാണെന്ന് ഓർത്തു അവൻ. വല്ലാത്തൊരു തകർച്ച അനുഭവപ്പെടുന്ന പോലെ തോന്നി വസുവിന്. എന്തിനായിരിക്കും ഈ ഒഴിഞ്ഞു മാറ്റം? ആർക്കു വേണ്ടിയാവാം? ആ ചോദ്യങ്ങൾ അവൻ്റെ ഉള്ളിൽ തികട്ടിക്കൊണ്ടിരുന്നു. ജിത്തുവിനോടും സണ്ണിയോടും യാത്ര പറഞ്ഞവൻ തിടുക്കത്തിൽ ഇറങ്ങി. ശരൺ സാന്ദ്രയെ കൊണ്ടുവിടാൻ പോയിരുന്നു. ദേവേട്ടൻ ദേവേട്ടനുണ്ടായിരുന്നില്ലേ? ചിഞ്ചു ഇതിൽ അങ്ങനെയൊക്കെ പറഞ്ഞ കാരണം വളരെ മടിച്ചാണ് ചന്ദന ചോദിച്ചത്. ദേവേട്ടൻ? ആരാ നിന്റെ ദേവേട്ടൻ? ഞാൻ പറഞ്ഞൊക്കെ മറന്നോ നീ? അവൻ നിന്റെ മാത്രം ദേവേട്ടനൊന്നല്ല, അവൻ അങ്ങനെ വിളിക്കാനും പിന്നെ നടക്കാനും ഇഷ്ടംപോലെ പെൺപിള്ളേരുണ്ട്. അതിലൊരുത്തി ഇന്ന് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല അവന്റെ കല്യാണം ഉറച്ചെന്ന്? അത് അവളായിട്ടാ നീ വിളിക്കുന്ന പോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഭംഗിയായിട്ട് അവൾ വിളിക്കുന്നുണ്ട് ദേവേട്ടാന്ന്. സാന്ദ്രയുടെ പ്രണയം നിറഞ്ഞു നിൽക്കുന്ന ആ മുഖം ഓർക്കെ തന്നെ ചിഞ്ചുവിന് അരോചകത്തെ അനുഭവപ്പെട്ടു. ഒരു വേള ചന്തുവിനെ താൻ മരിച്ചു പോയാൽ മതിയെന്ന് തോന്നി. കഴിയുന്നില്ല, സഹിക്കാൻ കഴിയുന്നില്ല. നെഞ്ചിൽ വാളുരഞ്ഞ് മുറിവുണ്ടായതുപോലെ നീറുന്നു. അതിൽ നിന്ന് ചോര കിനിയുന്നു. അത്രമേൽ താങ്ങാൻ കഴിയാത്ത വേദന. തളർച്ചയോടെ നിലത്തേക്ക് ഊർന്നുപോയി ചന്ദന. എങ്കിലും താനിതൊരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പോൽ അവൾ തല വെട്ടിച്ചുകൊണ്ടേയിരുന്നു.
നമുക്കിത് വേണ്ട ചന്തു, എല്ലാം എൻ്റെ തെറ്റാ. പക്ഷെ അവസാനിപ്പിച്ചേ പറ്റൂ. ചിലപ്പോൾ ദൈവം നിശ്ചയിച്ചത് ഇങ്ങനെ തന്നെ ആയിരിക്കാം. എന്തുതന്നെയാലും ഇനിയും നിനക്ക് വേണ്ട. നീ തളർന്നു പോകരുത്. നീ എന്നും ആഗ്രഹിച്ച നിന്റെ അപ്പാവുടെ സന്തോഷവും ആഗ്രഹവും അനുഗ്രഹവും നേടിയൊരു ജീവിതമല്ലേ, അതാണിപ്പോൾ നിന്റെ മുമ്പിലുള്ളത്. നിനക്കത് കിട്ടും, അത് തന്നെ മതി നിനക്ക്. ഉതിരാൻ തുടങ്ങിയ നീർത്തുള്ളികളെ ചിഞ്ചു പുറം കയ്യാലെ തട്ടിത്തെറിപ്പിച്ചു. ചന്ദനയിൽ നിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. ജീവൻ അവശേഷിക്കുന്നതിന്റെ തെളിവായി അവളിൽ നിന്ന് ഏങ്ങലുകൾ മാത്രം ഉയർന്നുകൊണ്ടിരുന്നു. ചന്ദനയുടെ അരികിലേക്ക് ചിഞ്ചു മുട്ടുത്തിരിക്കാൻ തുടങ്ങിയതും മുറ്റത്തൊരു വാഹനം വന്ന് നിന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് എബ്രാഹിമിനൊപ്പം ഇറങ്ങുമ്പോഴും ചിഞ്ചുവിന്റെ ഉള്ളം തേങ്ങുകയായിരുന്നു. ചന്തുവിന്റെ ഹൃദയവും സ്വപ്നങ്ങളുമെല്ലാം തച്ചുടച്ചാണ് താൻ പോകുന്നതെന്ന ചിന്ത അവളുടെ കണ്ണുകളെ വീണ്ടും പെയ്യിച്ചുകൊണ്ടിരുന്നു. എങ്കിലും മനസ്സിൽ ആരോടൊക്കെയോ വാശി തോന്നുന്നുണ്ടായിരുന്നു. ഇതോടെയെല്ലാം അവസാനിച്ചാൽ മതിയെന്ന് മാത്രമായിരുന്നു. ഇനി എപ്പോഴാണ് ഇങ്ങോട്ടേക്കൊരു വരവെന്നും അറിയില്ല. ചന്തുവിൽ നിന്ന് പോലും താൻ അകലുകയാണോ, ഓടി ഒളിക്കുകയാണോ? ചിഞ്ചു ഒരു വട്ടം കൂടെ തിരിഞ്ഞ് പൂമുഖത്തിൽ നിൽക്കുന്ന പാർവതിയെയും ചന്ദനയെയും നോക്കി പുഞ്ചിരിക്കുകയാണെന്നാലും ചന്തുവിന്റെ ഉടൽ പോലും അപ്പോൾ തപിക്കുകയായിരുന്നു. ഇതെന്താ ഈ നേരത്തെ ഒരു കിടപ്പ്? അതെ അമ്മ, ഉറപ്പാ. ഇപ്പൊ തന്നെ അവൾ എന്നെ കാത്തു മടുത്തിട്ടുണ്ടാവും. ഇനി അല്പം പോലും വൈകാൻ പാടില്ല. ശരി, ഞാൻ അച്ഛനോട് പറയട്ടെ. അച്ഛനും കൂടി വരട്ടെ ഒപ്പം. നീ കുളിച്ച് താഴേക്ക് വാ. ശരണും വരുണും ചായ നോക്കി ഇരുന്ന് കാണും. രാധിക വെളിയിലേക്ക് കടന്നു. ഇനി ഈ അകൽച്ച താങ്ങാനാവില്ല ചന്ദന. അത് നിന്നെയും എന്നെയും ഒരുപോലെ തളർത്തിക്കളയും. നിന്നെ നഷ്ടപ്പെടുന്ന ഓർക്കാൻ കൂടി വയ്യ. നാളത്തെ ദിവസം മാത്രം മനസ്സിൽ കാണുകയായിരുന്നു വസു അപ്പോൾ.
ഇത് പൂട്ടിക്കിടക്കുവാണല്ലോ. ചന്ദനയുടെ വീടിന്റെ ഗേറ്റ് പൂട്ടിക്കിടക്കുന്നുണ്ട്. വിശ്വനാഥൻ വസുവിനെ നോക്കി. ശരിയാണല്ലോ, രാധികയും പറഞ്ഞു. എവിടെ പോയതായിരിക്കും? വസു ആലോചനയോടെ ചുറ്റിലും കണ്ണോടിച്ചു. അടുത്ത് എവിടെയാണെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഗേറ്റ് ലോക്ക് ചെയ്യോ? രാധിക സംശയം പറഞ്ഞു. ദൂരെ എവിടെ പോവാനാണ്? വസുവിന് തല പെരുക്കുന്നതായി തോന്നി. കൂടുതൽ ചിന്തകളൊന്നും വേണ്ട. ചുറ്റിന് ഇഷ്ടം പോലെ വീടുകളെടുക്കുമല്ലേ, അവിടെ ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. പറഞ്ഞുകൊണ്ട് വിശ്വനാഥൻ നേരെ മുന്നിൽ കാണുന്ന വീടിന്റെ ഗേറ്റിനകത്തേക്ക് കടന്നു. എന്തു പറഞ്ഞു? എവിടെ പോയതവര്? മൂന്നാല് മിനിറ്റുകൾക്കുള്ളിൽ തിരിച്ചു വന്ന വിശ്വനാഥനോട് രാധിക വേഗത്തിൽ തിരക്കി. അവർക്ക് അറിഞ്ഞുകൂടാന്ന്. ചന്ദനയുടെ അച്ഛൻ ഒരു പ്രത്യേക സ്വഭാവക്കാരാണെന്നും ഇവിടെയുള്ളവരോടൊന്നും യാതൊരു അടുപ്പവും സൂക്ഷിക്കുന്നില്ലെന്നാ അവിടെയുള്ളവർ പറഞ്ഞു. അതുകൊണ്ട് ഇനി മറ്റു വീടുകൾ ചോദിച്ചിട്ടും കാര്യമുണ്ടാകാൻ പോകുന്നില്ല. ഇത് തന്നെയായിരിക്കും അവർക്കും പറയാനുള്ളത്. വിശ്വനാഥൻ നിരാശയോടെ പറഞ്ഞു. വസു മിണ്ടാതെ നിന്നതേയുള്ളൂ. എങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന പോലെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് ചിഞ്ചുവിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. കോള് പോകുന്നില്ലായിരുന്നു. അവൻ വീണ്ടും ട്രൈ ചെയ്തു. ആ അല്പസമയത്തിനുള്ളിൽ എത്രയോ വട്ടം വിളിച്ചു അവൻ. ഒടുക്കം മടുത്ത പോലെ ഫോണിൽ വിരലുകൾ ഞെരിച്ചു. നീ ആരെയാ വിളിച്ചേ? രാധിക അന്വേഷിച്ചു. ചിഞ്ചുവിന് കോള് കിട്ടുന്നില്ല. അവളിപ്പോ സ്ഥലത്ത് കാണില്ല. കോട്ടയത്തേക്ക് പോയി കാണും. എബ്രാം സാർ ഇന്നലെ അബ്രോഡിലേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു അവള്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ചന്ദനയും വീട്ടുകാരും എവിടെ പോയതാ? ഇന്ന് വരുമോ? എന്തെങ്കിലും ഒന്നും അറിയാതെ എന്ത് ചെയ്യാനാ നമ്മള്? ആരോടാ പിന്നെ ഒന്ന് ചോദിക്കുക? വിശ്വനാഥനും ആലോചനയോടെ നിന്നു. വസു വിരലുകൾ കൊണ്ട് നെറ്റിയൊഴിയുകയും മുഖമാകെ അമർത്തി തുടക്കുകയും ചെയ്യുന്നുണ്ട്. അതവന്റെ അപ്പോഴത്തെ മാനസിക നിലയെ എടുത്തു കാട്ടി. രാധികയ്ക്ക് അവനോട് വല്ലാത്ത അലിവ് തോന്നി. ഒരു വേള ചന്ദനയോട് ദേഷ്യവും. എന്തിനാണ് അവൾ തന്റെ മകന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നെന്നോർത്ത്. ഈ ചുരുങ്ങിയ ദിവസങ്ങളുടെ ഓർമ്മകൾ മാത്രം അവന് സമ്മാനിക്കാനോ? ആ ഓർമ്മകളൊക്കെ നൊമ്പരങ്ങളായി പരിണമിച്ചിരിക്കുന്നു എന്നത് അവൾ അറിയുന്നില്ലേ? അറിഞ്ഞതാണെങ്കിൽ എന്തുകൊണ്ടവൾ കഴിഞ്ഞ തവണ വസു വന്നപ്പോൾ അവന്റെ കൂടെ വന്നില്ല? ഇതൊക്കെയും വസുവിനെ തളർത്തിക്കളഞ്ഞേക്കുമോ? ഇനി അവനൊരു ജീവിതം ഉണ്ടാവില്ലേ എന്നതിലേക്ക് വരെ എത്തിനിന്നിരുന്നു രാധികയുടെ ചിന്തകൾ ആ അല്പനേരം കൊണ്ട്. അവരപ്പോൾ ഒരമ്മ മാത്രമായിരുന്നു. തന്റെ മകന്റെ ഭാവിയും സന്തോഷങ്ങളും മാത്രം മുന്നിൽ കണ്ടു നിൽക്കുന്ന തികച്ചും സ്വാർത്ഥയായ ഒരമ്മ. ഒരു ദീർഘശ്വാസത്തോടെ അവൾ വസുവിന്റെ കയ്യിൽ പിടിച്ചു. വാ, നമുക്ക് പോവാം. നിന്റെ വിശ്വാസങ്ങളെല്ലാം തെറ്റാണ് വസു. എനിക്ക് തോന്നുന്നില്ല അവൾ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന്. ചിലപ്പോൾ ഇതിനോടകം അവൾ ആ വിവാഹത്തിന് സമ്മതിക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ടാവാം. വിവാഹം അടുത്ത് വരികയല്ലേ, അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർക്ക്. അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഇവിടെ ഇല്ലാത്തത്. നീ എന്തൊക്കെയാ രാധിക ഈ പറയുന്നത്? ചന്ദനയുടെ കാര്യത്തിൽ അവൻ ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നിനക്കെന്താ? നമ്മളെക്കാൾ കൂടുതൽ നന്നായിട്ട് ആ കുട്ടി അറിയുന്ന ഇവനല്ലേ? അവന്റെ വിശ്വാസം തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ആ കുട്ടി അത്രയും പാവാ. പാവാണ്, അത് തന്നെയാണ് കുഴപ്പം. അതുകൊണ്ട് വീട്ടുകാരനുസരിച്ചാണ് അവള്. വീട്ടിൽ നിന്ന് നീ വലിയ താല്പര്യത്തോട് ഇറങ്ങിയത് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ പറയാനാണോ? ചുമ്മാ മോന്റെ സമാധാനം കളയാൻ വേണ്ടിയിട്ട്. നീ വണ്ടി കയറ്. അങ്ങനെയല്ല വിശ്വേട്ടാ. ഇനി ഇവിടുന്ന് സംസാരം വേണ്ട, വീട്ടിൽ ചെന്നിട്ടാ. വസു നീ കയറ്. അടുത്തെവിടെയെങ്കിലും പോയതാണെങ്കിൽ ഇന്നെ തിരിച്ചു വരികയായിരിക്കും അവര്. നമുക്ക് നാളെയും കൂടെ വന്നു നോക്കാം. നീ വണ്ടി എടുക്ക്. അലി വേണ്ട, നീ കീങ്ങിതാ.
വസുവിന്റെ കയ്യിൽ നിന്ന് കീ വാങ്ങിച്ചാൽ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു. രാധിക പുറകിലിരുന്നു. എന്നിട്ടും അല്പസമയം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് വസു കയറിയിരുന്നത്. എന്തോ മനസ്സ് വല്ലാതെ കലുഷിതമായിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന പ്രതീക്ഷകളും വിശ്വാസങ്ങളും നഷ്ടപ്പെടുന്ന പോലെ, ചന്ദന ദൂരേക്ക് മായുന്ന പോലെ. അത് ഓർക്കാൻ കൂടി കഴിഞ്ഞില്ല അവന്. ഹൃദയമൊന്ന് ഉയർന്നു പൊങ്ങി, വല്ലാതെ നൊന്ത് നീറുന്ന പോലെ. കണ്ണുനീർ മുന്നിലെ കാഴ്ചയെ പോലും മറച്ചു കളഞ്ഞു. കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നവൻ. പ്രസന്റ്. കോളിംഗ് ബെൽ വിരലമർത്തി നിൽക്കുമ്പോൾ സണ്ണിയുടെ മനസ്സ് നിർജീവമായിരുന്നു. സെർവന്റ് വന്ന് വാതിൽ തുറന്നു കൊടുത്തിട്ടും അവൻ അനങ്ങാതെ ആ നിൽപ്പ് തുടർന്നു. സർ. അപ്പോൾ മാത്രമാണ് സണ്ണി ഇമകൾ ചിമ്മുന്നത്. അകത്തേക്ക് കടന്ന സണ്ണിക്ക് താൻ വലിയൊരു ഗർത്തത്തിലേക്ക് നടന്നു നീങ്ങുന്നതായി തോന്നി. സെർവന്റ് വാതിലടച്ച് കിച്ചണിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. അതിനപ്പുറം അവിടെ മറ്റു മനുഷ്യജീവികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കാത്തിരിക്കാൻ പോലും ആരോരുമില്ല. താൻ സ്നേഹിച്ചവരൊക്കെയും തന്നിൽ നിന്നും വളരെ അകലത്തിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. സ്വാർത്ഥത കാണിച്ചതും വെട്ടിപ്പിടിച്ചുമൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? ഈ നഷ്ടങ്ങളേൽക്കാനോ? ഇത്രയും പാപഭാരം തലയിലേറ്റാനോ? ഈ കഴിഞ്ഞ വർഷങ്ങളത്ര ഏകാന്തത മാത്രമാണ് കൂട്ടിന്. ഈ ഒറ്റപ്പെടൽ പോലും താൻ ചെയ്ത മഹാപരാധത്തിന്റെ ഫലമാണെന്നോർക്കെ സണ്ണിയുടെ കൺകോളിൽ നിന്ന് നീർപ്പൊടിഞ്ഞു. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ബാക്കിയാവുമായിരുന്നു. ഒരാളെങ്കിലും ഈ വീട്ടിൽ തന്നെ കാത്തിരിക്കാൻ കാണുമായിരുന്നു. രാത്രി ഏറെ നേരമായിട്ട് ശരണിന് ഉറക്കം വന്നില്ല. മനസ്സപ്പോഴും ആ പഴയ ഓർമ്മകളിലായിരുന്നു. ചിഞ്ചു, ചഞ്ചല, തൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രണയം. തിരിച്ച് സ്നേഹിക്കപ്പെടുമോ എന്ന് യാതൊരു ഉറപ്പ് പോലുമില്ലാതെ കണ്ട നാൾ മുതൽ നെഞ്ചിലേറ്റിയ പെൺകുട്ടി. മറ്റൊരു പ്രണയമുണ്ടെന്നറിഞ്ഞിട്ടും മറക്കാൻ തയ്യാറല്ലാത്തത് കാലങ്ങൾക്കിപ്പുറം ഇങ്ങനൊരു കണ്ടുമുട്ടലും തിരിച്ചറിവുകളും ഉണ്ടാകുമെന്ന് ഓർത്തിട്ടല്ല. മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ചിഞ്ചുവിനെ കണ്ടത്. അവളിൽ നിന്നറിയാൻ കഴിഞ്ഞതൊക്കെയും ഇപ്പോഴും അവിശ്വസനീയമായി തോന്നുന്നു. സണ്ണിയാണ് അവളുടെ പ്രണയമെന്നോർക്കെ തന്നെ ശരണിൻ്റെ ഉള്ളമൊന്ന് പിടഞ്ഞു. എന്നിട്ടും താൻ അറിയാതെ ശരണിന് വല്ലാത്ത വേദന തോന്നി. അതെന്തിനെന്ന് അവന് വ്യക്തമായില്ല. എന്തുകൊണ്ടായിരിക്കാം സണ്ണി ഒരു വട്ടം പോലും ചിഞ്ചുവിനെ കേൾക്കാനോ അറിയാനോ അംഗീകരിക്കാനോ തയ്യാറാവാത്തത്? അതിന് കാരണം താനായിരുന്നുവോ? തനിക്ക് വേണ്ടിയാണോ സണ്ണി അവളെ തിരസ്കരിച്ചത്? അങ്ങനെയെങ്കിൽ സാന്ദ്രയ്ക്ക് വേണ്ടി അവൻ എന്തിനു വസുവിന്റെ പ്രണയം വേദനയും കണ്ടില്ലെന്നടിച്ചു? ചന്ദന വസുവിന്റെ ജീവശ്വാസമാണെന്ന് ആരെക്കാളും നന്നായിട്ട് അറിഞ്ഞവനല്ലേ സണ്ണി. ചുരുങ്ങിയ കാലങ്ങളിലെ സ്വാർത്ഥ കൊണ്ട് എന്താണ് സണ്ണിക്ക് നേടാനായത്? നഷ്ടങ്ങൾ അവന് കൂടിയല്ലേ, മറ്റാരേക്കാളും വലിയ നഷ്ടങ്ങൾ. സണ്ണിയുടെ സ്വാർത്ഥ താല്പര്യമൊന്ന് മാത്രമാണ് എല്ലാവരുടെയും ജീവിതം ഇന്നീ തരത്തിലെത്തിച്ചെന്ന് ശരണിനെ ഓർക്കാൻ പോലും വയ്യായിരുന്നു. അത്രയ്ക്കും ചിന്താഭാരം ഏറുന്ന പോലെ. ചിഞ്ചു പറഞ്ഞറിഞ്ഞ ചന്ദനയുടെ ജീവിതവും ഇന്നത്തെ അവളുടെ അവസ്ഥയും ഓർമ്മയിൽ തെളിഞ്ഞവും ശരണിന്റെ ഉടലൊന്ന് വിറച്ചു. വസു അറിഞ്ഞാൽ സഹിക്കുമോ അവൻ? അവന്റെ പ്രാണനായിരുന്നു. ഇന്നുമാണോ? ഇന്നും അവന്റെ മനസ്സിൽ വലിയൊരു വിങ്ങലായി ചന്ദന കാണില്ലേ? ഈ ജന്മത്തിൽ അവളെ മറക്കാൻ അവന് കഴിയുമോ? അവളിൽ അത്രമാത്രം വിശ്വാസവും പ്രതീക്ഷയും ഉണ്ടായിരുന്നിട്ട് കൂടി വസുവിനെ സാന്ദ്രയെ വിവാഹം ചെയ്യേണ്ടി വന്നൊരവസ്ഥയെ ശരൺ വേദനയോട് ഓർത്തു.
പക്ഷെ അന്ന് താൻ പോലും വസുവിനൊപ്പം നിന്നില്ല. ചന്ദനയെ അവിശ്വസിച്ചിരുന്നു. സണ്ണി ഭയന്ന പോലെ വസു സണ്ണിയെ വെറുത്ത് കളയുമോ? അവനെന്തെങ്കിലും സണ്ണിയോട് ക്ഷമിക്കാനാവുമോ എന്ന് കരുതി ഇനിയും വസുവിനോട് ഇത് മറച്ചു വെക്കാൻ കഴിയുകയുമില്ല. അവനെല്ലാം അറിയട്ടെ. എങ്കിലും ഒന്നും പഴയതുപോലെ അവൻ പോകുന്നില്ല. അയാൾ തന്നെ നഷ്ടങ്ങളെന്നും നഷ്ടങ്ങൾ തന്നെയാണ്. ചിഞ്ചുവിൻ്റെ ഉള്ളിൽ സണ്ണിയോട് ഇന്നും പ്രണയമാണോ? ആ പ്രണയത്തിന് മങ്ങിലേറ്റ് കാണില്ലേ? ഇന്നും അവൾ പഴയതുപോലെ തന്നെ സണ്ണിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അത്ഭുതമായിരിക്കണം. ലോകത്ത് ഒരു പെണ്ണിനും അത് സാധിക്കില്ല. ഓർമ്മകളിലേക്ക് ചിഞ്ചു കടന്നു വരുന്ന നിമിഷങ്ങളിലൊക്കെ സണ്ണിയോട് വല്ലാത്തൊരു തരം വിദ്വേഷം തോന്നി ശരണിന്. അത് ചിഞ്ചുവിന്റെ നിസ്വാർത്ഥമായ പ്രണയം സണ്ണി തിരിച്ചറിയാത്തതിലായിരുന്നു. ആ പ്രണയത്തിന് അവൻ വിലയിട്ടതിനായിരുന്നു. ചിഞ്ചു മുഖേന ചന്ദനയെയും വസുവിനെയും വേർപിരിച്ചതിനായിരുന്നു. ഉടനെ തന്നെ ചന്ദനയെ കാണാൻ പോകേണ്ടിയിരിക്കുന്നു എന്നവൻ ഉറപ്പിച്ചു. ഒട്ടനേകം ചിന്താഭാരത്തോടെ ശരൺ എണീറ്റു ബാൽക്കണിയിലേക്ക് നടന്നു. ദൂരെ ഇരുട്ടിലേക്ക് മിഴികൾ നട്ടു നിന്നു. അടുത്ത ദിവസം ചന്ദനയുടെ വീട്ടിലേക്ക് പോയെന്നാലും നിരാശ തന്നെയായിരുന്നു ഫലം. ശ്രുതിയുടെ വീട് ആ ഭാഗത്തിന് എവിടെയാണെന്ന് വസുവിന് അറിയാമായിരുന്നെങ്കിലും ഏതാണ് വീടെന്ന് അറിയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം അന്വേഷിച്ച വീട്ടിൽ കയറി അവൻ ശ്രുതിയുടെ വീട് തിരക്കി. ഏത് ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ ചന്ദനയുടെ കൂട്ടുകാരി എന്നല്ലാതെ മറ്റൊന്നും ശ്രുതിയെക്കുറിച്ച് പറയാൻ കഴിഞ്ഞില്ല അവന്. മറ്റൊന്നും അറിയില്ല. ആ വഴിയും അടയുന്നവൻ നോവോട് തിരിച്ചറിഞ്ഞു. അപ്പോൾ ചന്ദന തന്നിൽ നിന്ന് എന്നേക്കുമായി അകന്നുപോയോ? ഇനി ഒരിക്കലും ഒന്നു ചേരാൻ സാധിക്കാത്ത വിധം. വസുവിന്റെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. ഒന്നുമൊന്നും അറിയാതെ പറയാതെ ഇങ്ങനെയൊരു വേർപാട് തന്റെ പാഴ്ചിന്തകളിൽ പോലും ഇങ്ങനെയൊന്നും കടന്നു വന്നിട്ടില്ല. എവിടെയാണ് നീ? നീ ഇല്ലാതെ ഞാനില്ലെന്ന് നിനക്കറിയില്ലേ ചന്ദന? വസുവിന്റെ ഹൃദയം നിലവിളി കൂട്ടി. ഇനിയിപ്പോൾ ആ പെൺകുട്ടിയെ ഓർത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. എനിക്ക് തോന്നുന്നു വസു അവളുടെ വിവാഹം മുടക്കുമെന്ന് കരുതി അവളുടെ അച്ഛൻ ഇവിടെ നിന്ന് താമസം മാറിയെന്ന്. അല്ലെങ്കിൽ പെട്ടെന്ന് അവരെവിടെ പോവാനാ? ഇനി അഥവാ വരികയാണെങ്കിൽ തന്നെ അപ്പോഴേക്കും കല്യാണം കഴിഞ്ഞാണ്. അതിനുവേണ്ടി തന്നെ ഇപ്പം ഈ മാറ്റം. അത് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇവൻ ചുമ്മാ അവളെയും കാത്തിങ്ങനെ ഇരിക്കാന്നേ ഉള്ളൂ. ചന്ദന വസുവിനെ വഞ്ചിച്ചെന്നൊരു തോന്നൽ രാധികയിൽ രൂപപ്പെട്ടിരുന്നു. അത് രാധികയെ നീരസത്തിലാഴ്ത്തി. നീ ഒന്ന് വെറുതെ ഇരിക്കണ്ട രാധികയെ, ഇന്നലെ തുടങ്ങിയാണല്ലോ നീ. നിങ്ങൾക്കിതെന്താ വിശ്വേട്ടാ? ഇതിവന്റെ ജീവിത. ഒരു വാക്ക് പോലും അറിയിക്കാതെ പെട്ടെന്നൊരു ദിവസം കടന്നു കളഞ്ഞൊരു പെണ്ണിന് വേണ്ടി ഇവന്റെ ലൈഫ് സ്പോയിൽ ചെയ്യണമെന്നാണോ? അവളെ ഓർത്തിങ്ങനെ വേദനിച്ച് നടക്കട്ടെ എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്? വിവാഹപ്രായത്തിയിട്ട് ഞാൻ ഇതേവരെ നിർബന്ധിക്കാത്ത പറയാത്തൊക്കെ ഇവന് ഇഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഒരു കുട്ടി മതിയെന്ന് ഓർത്തിട്ടാ ഇതുവരെ ഞാനതിന് എതിർപ്പ് പറഞ്ഞിട്ടില്ല. ഇന്നലെ കൂടെ നിന്റെ വിഷമം കണ്ട് സഹിക്കാൻ വയ്യാഞ്ഞ് നിന്റെ ഒപ്പം വന്നാ ഞാൻ എന്തു വന്നാലും അവളെയും കൊണ്ട് വന്നേക്കാന്ന് കരുതി. ഇനി അതിന് പറ്റില്ല. പോയവർക്ക് വേണ്ടി വെറുതെ കാത്തിരുന്ന് വേസ്റ്റ് ചെയ്യാനുള്ളത് നിന്റെ ലൈഫ്. ഇന്നേ വരെ നിന്നോടും വരനോടും ഞാൻ നിർബന്ധ ബുദ്ധി കാണിച്ചിട്ടില്ല. പക്ഷേ ഈ കാര്യത്തിൽ എനിക്കതിന് കഴിയില്ല. നീ എന്നെ അനുസരിച്ചേ പറ്റുള്ളൂ. അമ്മ എന്താ പറഞ്ഞു വരുന്നത്? വസു വല്ലാത്തൊരു സംഘർഷത്തോടെ രാധികയെ നോക്കി. സാന്ദ്രയുടെ കാര്യം തന്നെ. സണ്ണി നിനക്ക് എത്ര പ്രിയപ്പെട്ടതാ. പിന്നെന്താ സാന്ദ്രയുടെ ഒരു ഇഷ്ടക്കുറവ്? അവള് നല്ല കുട്ടിയാ. തെരേസ അല്പം മുന്നേ പോലും വിളിച്ചിരുന്നു. ഇത്രയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ഇനി എനിക്ക് അവരോട് നടക്കില്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ചന്ദന ഇടയിലൊരു വിഷയമല്ല. അവൾക്ക് അവളുടെ വീട്ടുകാരാ വലുത്. അതുപോലെ ആവണം നിനക്കും. അല്ലെങ്കിലും അച്ഛനും അമ്മയ്ക്ക് എന്നും കൂടെ കാണുകയുള്ളൂ. ഇടയിൽ കടന്നു വരുന്നവർക്ക് അവരുടെ സമയമാകുമ്പോൾ നമ്മളിന്ന് ഇറങ്ങിപ്പോയിക്കോളും. അമ്മ! വസു അങ്ങേയറ്റം വേദനയോടെ വിളിച്ചു. അത്രമേൽ നിസ്സഹായനായിരുന്നു അവൻ. ശബ്ദമിടറി കണ്ണുകൾ നിറഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.